Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ ജനറൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്, ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്, ഇന്നത്തെ ദിവസം എന്തെല്ലാം എനർജികളാണ് നമുക്കുള്ളതെന്ന് നോക്കാം. ഓക്കെ, നോക്കാം. ഓക്കെ, നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് എന്ത് ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് തരുന്നത്. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ട് പേജ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഇത് നിങ്ങൾ ഒരു പാഷൻ പിന്തുടരുന്ന ആളാണ് എങ്കിൽ നിങ്ങൾ വളരെ ആഗ്രഹത്തോടു കൂടി ഒരു കാര്യത്തെ പിന്തുടരുന്നു, ഒരു പാഷനോടുകൂടി നിങ്ങളൊരു കാര്യത്തെ പിന്തുടരുന്നുണ്ടെങ്കിൽ ഈ ഇന്നത്തെ ഒരു എനർജി എന്ന് പറയുന്നത് എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും നിങ്ങളിനി അതിനെ നഷ്ടപ്പെടുത്താൻ തയ്യാറല്ല. നിങ്ങൾക്ക് അതിനെ കാണുമ്പോൾ വളരെ ആരാധനയാണ്, സ്നേഹമാണ്. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി, നിങ്ങളിനി അതിനെ എന്തിൻ്റെ പേരിലാണെങ്കിലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് എന്ന് വിചാരിച്ചിട്ട് നിങ്ങളതിനെ ചേർത്ത് പിടിക്കുന്നതാണ് കാണുന്നത്. എന്ത് റിസ്ക് എടുക്കാനും നിങ്ങൾ റെഡിയാണ്. വളരെ ക്രിയേറ്റീവായിട്ട് നിങ്ങളതിനെ അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു പാഷൻ, ക്രിയേറ്റീവായിട്ടുള്ളൊരു പാഷനാകാം, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ആകാം, ഒരു ലവ് റിലേഷൻഷിപ്പ് ആകാൻ സാധ്യതയുണ്ട്. അതാണ് വോണ്ട് എനർജി പറയുന്നത്. ഓക്കെ, പേജ് ഓഫ് വോണ്ട് എന്ന് പറയുന്നത് അതാണ്. അതുപോലെ ഒരു കമ്മ്യൂണിക്കേഷൻ കാത്തിരിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ ഇന്ന് സാധ്യതയുണ്ട്. കാരണം പേജിൻ്റെ എനർജിയാണ്, പേജുകളെല്ലാം സന്ദേശവാഹകരാണ്. അപ്പോൾ ഇതാണ് പേജ് ഓഫ് വോൺസിൻ്റെ എനർജി. രണ്ടാമത്തെ കാർഡ് വന്നിട്ട് ഫോർ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഫോർ ഓഫ് കപ്പ് എന്ന് പറയുമ്പോൾ വളരെ ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ഒരാളായിട്ടാണ് കാണുന്നത്. മാത്രമല്ല ഇയാൾ ഇനി എന്തെങ്കിലും തന്നാൽ ആകെ നിരാശയിലാണ്. ഞാൻ എൻ്റെ സെലക്ഷൻ തെറ്റായി പോയോ, എനിക്ക് എന്തുകൊണ്ടാണ് എനിക്കിത് വന്നത്, ഞാൻ ചെയ്തതിൽ എവിടെയാണ് തെറ്റ് പറ്റിയത് എന്നൊക്കെ ഓർത്ത് സ്വയം പഴിച്ചിട്ട് സ്വയം ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് ഒരു ആത്മപരിശോധനയൊക്കെ നടത്തിയിരിക്കുന്ന ഒരാളായിട്ടാണ് കാണുന്നത്. വളരെ ലോവർ എനർജിയാണിത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പുതിയ പുതിയ ഓഫറുകളൊക്കെ വരുന്നുണ്ട്, പക്ഷെ നിങ്ങളത് സ്വീകരിക്കാൻ തയ്യാറല്ല. കാരണം നിങ്ങൾക്ക് മുൻപ് നഷ്ടപ്പെട്ടു പോയ എന്തോ ഒന്നിനെ കാത്തിരിക്കുകയാണ് നിങ്ങൾ. കാത്തിരിക്കുക എന്നല്ല, മുമ്പ് നഷ്ടപ്പെട്ടു പോയി അതിനെ ഓർത്തിട്ടാണ് നിങ്ങളുള്ളത്. അവിടെ നിങ്ങൾക്ക് ഒരു നഷ്ടബോധമൊക്കെ തോന്നുന്നുണ്ട്. നിങ്ങൾ എടുത്ത തീരുമാനങ്ങൾ തെറ്റായിരുന്നോ, അല്ലെങ്കിൽ എവിടെയോ നമുക്ക് പിഴവ് പറ്റിയോ എന്നൊക്കെ വിചാരിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ കാർഡ് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിന് തൊട്ട് മുമ്പ് നിങ്ങൾ ഈ ഒരു കാര്യത്തെ ഓർത്ത് നിങ്ങൾ വളരെയധികം ആഹ്ലാദിച്ചിട്ടുള്ള, എൻജോയ് ചെയ്തിട്ടുള്ള ഒരാളായിരിക്കും. ഇത് നഷ്ടപ്പെട്ടു പോയത് എന്ത് തന്നെ ആയാലും അതിനെ ഓർത്തിട്ട് നിങ്ങൾ ഇപ്പോൾ സങ്കടപ്പെടുന്നുണ്ടെങ്കിലും തൊട്ട് മുമ്പ് അതിനെ ഓർത്ത് ഒരുപാട് ആഹ്ലാദിച്ചിട്ടുള്ളതാണ്, വളരെ എൻജോയ്മെൻറ്റുകളും സെലിബ്രേഷൻസ് ഒക്കെ നടത്തിയിട്ടുള്ളതാണ്. അതുപോലെ ഇതിൻ്റെ തുടർച്ച എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ വരാൻ പോകുന്നതും നിങ്ങൾ അതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്നു, നഷ്ടപ്പെട്ടതിനെ ഓർത്ത് റിഗ്രറ്റ് ചെയ്തിരിക്കുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ എന്തോ ഒന്നിനെ ഓർത്തിട്ട് വല്ലാത്തൊരു ദുഃഖമുള്ളതായിട്ട് തോന്നുന്നുണ്ട്. എടുത്ത തീരുമാനം തെറ്റായിപ്പോയി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുള്ളതായിട്ട് തോന്നുന്നുണ്ട്. ഓക്കെ, അതാണ് ഫോർ ഓഫ് കപ്സ് പറയുന്നത്. അടുത്തത് വന്നിട്ട് ക്വീൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഒരു പരിപാലിക്കലിൻ്റെ എനർജിയാണ്. അത് പണമാകാം, ഒരു വ്യക്തിയാകാം, ഓർമ്മകളാകാം, ഓർമ്മകളെ താലോലിക്കുന്നു പരിപാലിക്കുന്നു എന്നാകാം, പണത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നാകാം, ഒരു വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നും ആകാം. ഇത് ഒരു മുതിർന്ന ഒരു സ്ത്രീയാണ്, ഒറ്റയ്ക്കാണ്, അവർ ഒരാളെ കാത്തിരിക്കുന്നതാകാം, അല്ലെന്നുണ്ടെങ്കിൽ അവർ ക്വീൻ എനർജിയിലുള്ള ഒരാളാണ്, പണത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു, പണത്തിനെ പരിപാലിക്കുന്നു, പണത്തിനെ മാനിഫെസ്റ്റ് ചെയ്യുന്നു, പൂർവ്വസ്വത്തിലേക്ക് എന്തെങ്കിലും ഒന്ന് ആഡ് ചെയ്യുന്നു എന്നൊക്കെയാണ് ഈ കാർഡിൻ്റെ അർത്ഥം. വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തോ ഒന്ന് കൂട്ടിച്ചേർക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, അതായത് പുതിയ എന്തെങ്കിലും വാങ്ങുന്നതാണ് കേട്ടോ, വീടോ കാറോ കടയോ പിന്നെന്തുവാ അസറ്റുകളായിട്ട് അടുത്ത തലമുറയ്ക്ക് കൈമാറി കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ അസറ്റുകളായിട്ട് എന്തെങ്കിലും വാങ്ങിച്ചു വെക്കുന്നൊരു എനർജിയാണിത്. ഓക്കെ, അടുത്തത് വന്നിട്ട് ഒരു ഹെർമിറ്റിൻ്റെ എനർജിയാണ്. നിങ്ങളിന്ന് നിങ്ങളുടെ ഒരു മെൻറ്ററിനെ കാണുന്നു. നിങ്ങളുടെ ഒരു ആത്മീയ ഗുരു ആയിരിക്കാം, നിങ്ങളെക്കാൾ ഒരു കുറച്ച് പ്രായമുള്ള ഒരാളായിരിക്കും, ഒരു മെൻറ്ററാണ്, നിങ്ങൾക്ക് വഴികാട്ടാനാണ് അവർ വന്നിട്ടുള്ളത്. നിങ്ങൾ ചിലപ്പോൾ പൂർണ്ണമായും ഒറ്റപ്പെട്ട അവസ്ഥയിലായിരിക്കും ഉള്ളത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരാളുടെ സഹായം കൂടാതെ ഇനി ഒരു മുന്നോട്ടൊരു തീരുമാനം എടുക്കാൻ സാധിക്കാത്തൊരവസ്ഥയിലായിരിക്കും നിങ്ങളുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു സഹായത്തിന് വേണ്ടിയിട്ട് ഒരാൾ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നു എന്നാണ്. നിങ്ങളുടെ ഒരു സ്പിരിച്വൽ ഗുരു ആയിരിക്കാം, ഒരു ഗൈഡൻസ് തന്ന് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളായിരിക്കും. അപ്പോൾ ഇന്ന് ചിലപ്പോൾ നിങ്ങളൊരു ഗൈഡൻസോ ഒരു കൗൺസിലിങ്ങോ ഒക്കെ എടുക്കാനുള്ള സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ പ്രശ്ന പരിഹാരത്തിനായിട്ട് ഒരു ഗൈഡൻസ് എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ പറയുന്ന വേറൊരു കാര്യം ഇത് തന്നെയാണ് കേട്ടോ. നിങ്ങൾ ആത്മപരിശോധന നടത്തുന്നതാണ്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ശരിയാണോ, ചെയ്യുന്നത് എന്തെങ്കിലും അബദ്ധം പറ്റിപ്പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ ചെയ്തതിൽ എന്തെങ്കിലും ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും പിഴവുണ്ടോ എന്നൊക്കെ ആത്മപരിശോധന നോക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഇവിടെ കുറച്ച് സ്പിരിച്വലായിട്ട് നിങ്ങൾ വളരെ ഗ്രോ ചെയ്തതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ വളരെ സ്പിരിച്വലി വളരെ ഗ്രോ ചെയ്തിട്ട് ഉള്ള ഒരാളായിട്ട് കാണുന്നുണ്ട്. അടുത്ത വന്നിട്ട് നൈറ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഒരു വഴക്കോ ആർഗ്യുമെൻ്റൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. നൈറ്റ് ഓഫ് വാൺസ് ആണ്. അതുപോലെ നിങ്ങൾ വളരെ പാഷനേറ്റ് ആയിട്ടൊരു കാര്യത്തെ ഫോക്കസ്ഡ് ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഇത് നിങ്ങൾ മുൻപ് ഇതിൻ്റെ ബാക്കിയാണ് കേട്ടോ, ഇതിൻ്റെ ബാക്കിയാണിത്. അതായത് നിങ്ങൾ മുൻപ് പിന്തുടർന്ന് വന്ന ഒരു കാര്യമായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച് മനസ്സിൽ താലോലിച്ചുകൊണ്ടുവന്ന ഒരു ആഗ്രഹം സ്വപ്ന സാക്ഷാത്കാരത്തിന് തൊട്ട് മുമ്പ് വെച്ചിട്ട് അത് നഷ്ടപ്പെട്ടു പോയതായിരിക്കും. നിങ്ങളല്ലെങ്കിൽ ഭാരം താങ്ങാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾ ഉപേക്ഷിച്ച് കളയുന്ന ഒരു കാര്യമായിരിക്കും. അതൊരു വ്യക്തിയാകാം, നിങ്ങളുടെ ഒരു പാഷനാകാം. അത് ഇവിടെ വന്നപ്പോൾ ഇന്നത്തെ ദിവസത്തിൽ ആദ്യം കണ്ട കാർഡ് തന്നെ പേജ് ഓഫ് വാൻഡ്സ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ അതിനെ ഇനി എന്ത് വില കൊടുത്തും സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജി ആയിരുന്നു ഇവിടെയുള്ളത്. ഇവിടെ പറയുന്നത് ആ അതിന് വേണ്ടിയിട്ട് എന്താണോ ആ പാഷൻ, അതൊരു വ്യക്തിയാണോ അതോ നിങ്ങളുടെ ഒരു പാഷനാണോ എന്ന് അറിഞ്ഞുകൂടാ, അതെന്ത് തന്നെയായാലും അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വളരെ പാഷനേറ്റ് ആയിട്ട്, എനർജറ്റിക് ആയിട്ട്, ഫോക്കസ്ഡ് ആയിട്ട് മുന്നോട്ട് വരുന്നു എന്നാണ്. ഇനി അതിനെ വിട്ടുകളയാൻ നിങ്ങൾ തീരെ തയ്യാറല്ല. എന്ത് വില കൊടുത്തു അതിനെ നേടണമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് വരുന്ന ഒരാളായിട്ടാണ് നൈറ്റ് ഓഫ് വാൻഡ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ എന്തോ ഒരു കാര്യം പ്രണയമാകാനാണ് സാധ്യത. അതിനെ തിരിച്ചു പിടിച്ചിട്ടേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഇന്നേ ദിവസം പൂർണ്ണമായും അതിൻ്റെ ഓർമ്മകളിലായിരിക്കും നിങ്ങൾ നിൽക്കുന്നത് കേട്ടോ. അവിടെ ഒരു ആർഗ്യുമെൻറ്റിൻ്റെ ഒരു കാർഡും കൂടിയാണത്. ചിലപ്പോൾ ഒരു വഴക്കോ ആർഗ്യുമെൻ്റൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയും കൂടെ കാണുന്നുണ്ട്. അടുത്ത് വന്നത് കിങ് ഓഫ് വാൺസ് ആണ്. കണ്ടോ, വാണ്ട് എനർജിയുടെ പാരമ്യതയാണ്. അപ്പോൾ ഇത് നിങ്ങൾ കിങ് ഓഫ് വാണ്ടാണ്. ഈ വാണ്ടിൻ്റെ കിങ് ആവുന്നു എന്നാണ്, ആ പാഷൻ്റെ കിങ് ആവുന്നു എന്നാണ്, അതിനെ നേടുന്നു എന്നാണ് കേട്ടോ. അതായത് നിങ്ങൾ എന്തിനെയാണോ ചേസ് ചെയ്തുകൊണ്ടിരുന്നത്, ഇവിടെയും ഇവിടെയും കഴിഞ്ഞിട്ട് ക്വീനാണ് വരേണ്ടത്, അതിനുശേഷം കിങ് ആണ്. അപ്പോൾ നിങ്ങൾ കിങ്ങിലേക്ക് എത്തുന്നു എന്നാണ്. നിങ്ങൾ എന്തിനെയാണോ പാതി വഴിയിൽ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത്, അത് ഇന്നേ ദിവസം നിങ്ങളിലേക്ക്, നിങ്ങളത് കാത്തിരിക്കുന്നു, അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. നിങ്ങളതിനെ അച്ചീവ് ചെയ്യുന്നു എന്നാണ്. അതിനെ നേടിയതിന് ശേഷം നിങ്ങൾ ഇനി എന്താ എന്നുള്ള രീതിയിൽ നോക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ കിങ് ഓഫ് വാൻഡ്സ് ആണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള എന്തോ ഒന്ന്. അത് ഒരു വ്യക്തിയാവാം, ഒരു ബന്ധമാകാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയാൽ, നിങ്ങളെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോയാൽ നിങ്ങളുടെ ഒരു പാഷനാകാം, ഒരു അഭിനിവേശം ആകാം. അത് ഇന്നേ ദിവസം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. അടുത്ത് വന്നിട്ട് മൂൺ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിൽ ഇന്നൊരു ഒരു ഭയമുള്ളതുപോലെ തോന്നുന്നുണ്ട്. അതായത് ചിലപ്പോൾ ഇന്നലെ രാത്രിക്ക് നിങ്ങൾ വളരെ കലുഷിതമായ സാഹചര്യങ്ങളിൽ കൂടെ ആയിരിക്കും ചിലപ്പോൾ കടന്നു പോയിട്ടുള്ളത്. ഇന്നലെ നമ്മൾ വഴക്കിൻ്റെ കാർഡ് ടവർ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ആ ടവറിൻ്റെ ബാക്കി പത്രമൊക്കെ ആകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയൊരു മൂൺ എനർജി ഇപ്പോൾ വരണമെങ്കിൽ ഇന്നലെ രാത്രി എന്തെങ്കിലും അതിഭീകരമായ സാഹചര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ വല്ലാതെ ഭയപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇനി എന്ത് സംഭവിക്കുമെന്ന് ഓർത്ത് ഭയപ്പെടുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു മുഖംമൂടി പുറത്തറിയും എന്നുള്ളത് കൊണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേര് നഷ്ടപ്പെട്ടു പോകും എന്നുള്ളത് കൊണ്ടാകും, നിങ്ങൾക്ക് നാണക്കേടുണ്ടാകും എന്നുള്ളത് കൊണ്ടാകും നിങ്ങൾക്കൊരു വല്ലാത്ത ഭയമുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ മൂൺ എനർജി വരുമ്പോൾ മറ്റൊരു കാര്യം, നിങ്ങളുടെ സൈക്കിക് എബിലിറ്റീസ് കുറച്ചും കൂടെ വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവറും ഒക്കെ വളരെ കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. നമ്മൾ സൈക്കോളജിക്കലായിട്ടുള്ള കുറേ കാര്യങ്ങളില്ലേ, സൈക്കിക്കായിട്ടുള്ള കുറേ കാര്യങ്ങൾ, ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുക, ഗസ്സിങ്, മൈൻഡ് ഗെയിമിങ്, ഗസ്സിങ്, ഇതൊക്കെ ഇല്ലേ, നമ്മൾ ഗസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ സംഭവിക്കുക, അതൊക്കെയാണ് ആ ഒരു പവർ നിങ്ങൾക്ക് ഇന്നേ ദിവസം കൂടുതലായിട്ടുണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് മുന്നേ മുന്നേ ചിലപ്പോൾ അറിയാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കും.
അടുത്ത കാർഡ് വന്നിട്ട് ടു ഓഫ് വാണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ ഇതുണ്ട്, വാണ്ടിൻ്റെയാണ്. പുതിയൊരു ആശയം നിങ്ങളിലേക്ക് വന്നിട്ട് അതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അന്വേഷിക്കുന്നു എന്നാണ്. അതിൻ്റെ വേണോ വേണ്ടയോ, വരുംവരായികൾ എന്തൊക്കെയാണ്, എൻ്റെ കയ്യിൽ എന്തൊക്കെയുണ്ട്, ഇനി ഞാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നതാണിത്. ഇത് ചിലപ്പോൾ വിദേശത്ത് പോകുന്ന ആളുകളാവാം, പഠിക്കാൻ പോകുന്ന ആളുകളാവാം, ഒരു ജോലി അന്വേഷിക്കുന്ന ആളുകളാകാം. അപ്പോൾ നിങ്ങൾ ജോലിക്ക് വേണ്ടിയോ ഒരാളിന് വേണ്ടിയോ അല്ലെങ്കിൽ നിങ്ങളുടെ വിദേശത്തിന് പോകാൻ വേണ്ടിയിട്ടോ ഒക്കെ നിങ്ങൾ അന്വേഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവിടുത്തെ ഫെസിലിറ്റീസ്, എങ്ങോട്ട് പോകണം, എങ്ങനെ പോകണം, അവിടെ പോയി എന്ത് ചെയ്യണം, എന്ത് ജോലി കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾ വിദേശത്തേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ സാധ്യതയുണ്ട്. അതൊരു യാത്രയാണ് കേട്ടോ, ഒരു യാത്രയാണ്, യാത്രയുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ ഇവിടെ ഒരു യാത്രയുടെ കാർഡാണ്. അപ്പോൾ ഇന്ന് വിദേശത്തേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു പുതിയ സ്റ്റെപ്പ് നിങ്ങളുടെ ലൈഫിൽ നടക്കാനായിട്ട് സാധ്യതയുണ്ട്. വീണ്ടും ഒരു യാത്രയുടെ കാർഡാണ് വന്ന് വന്നേക്കുന്നത്. സിക്സ് ഓഫ് സോഡാണ്. അപ്പോൾ നിങ്ങൾ നിൽക്കുന്ന സാഹചര്യം കുറച്ച് കലുഷിതമായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ കുറച്ച് മൂവ് ഓൺ ചെയ്ത് സമാധാനമുള്ളൊരിടത്തേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. അത് പോകുന്നത് നിങ്ങളെല്ലാം പിന്നിൽ ഉപേക്ഷിച്ചിട്ടല്ല പോകുന്നത്. പോകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ദുരിതങ്ങളുമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരു ഷോർട്ട് ട്രിപ്പ്, ഒരു മെൻ്റൽ പ്രഷറൊക്കെ താങ്ങാൻ വയ്യാഞ്ഞിട്ട് ഒരു ചെറിയ ട്രിപ്പൊക്കെ പോകുന്നതാകാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളൊരു യാത്ര എങ്ങോട്ടെങ്കിലും തൽക്കാലത്തേക്കൊന്ന് മാറി നിൽക്കാൻ വേണ്ടി ഒരു യാത്ര പോകുന്നതാവാം. വിത്ത് ഫാമിലിയാണ് പോകുന്നത്, അങ്ങനെ ആവാം. അല്ലാന്നുണ്ടെങ്കിൽ വിദേശത്തേക്ക് തിരിച്ചു പോകുന്നതാവാം. നാട്ടിൽ വന്നിട്ട് വളരെ വിഷമത്തോടു കൂടി വിദേശത്തേക്ക് തിരിച്ചു പോകുന്നതും ആകാം. നാട്ടിൽ നിൽക്കുമ്പോൾ ഭയങ്കര ഫിനാൻഷ്യൽ ബേർഡനൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ വിദേശത്ത് നല്ല പ്രതീക്ഷിച്ച് പോകുന്നതായിരിക്കും, നല്ലത് വരുമെന്ന് പ്രതീക്ഷിച്ച് പോകുന്നതായിരിക്കും. കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജി ഉണ്ട്, അതുകൊണ്ട് വഴക്കുണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. നൈറ്റ് ഓഫ് വാൻഡ്സിൻ്റെ താഴെയാണ് കിങ് ഓഫ് സോഡ്സ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് വഴക്കുണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ ഇന്നത്തെ ദിവസം വളരെയധികം കരിയർ ഫോക്കസ്ഡ് ആയിരിക്കും, സ്ട്രക്ചേർഡ് ആയിരിക്കും. നിങ്ങളിന്ന് നിങ്ങളുടെ പവർ കാണിക്കാനുള്ള സാധ്യതയുള്ള ദിവസമാണ്. നിങ്ങൾ എന്താണോ നിങ്ങളുടെ ചെയർ, നിങ്ങളിരിക്കുന്ന കസേരയുടെ വില എന്താണോ ആ വില ഇന്നത്തെ ദിവസം നിങ്ങൾ കാണിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ എല്ലാം കുറച്ച് കാർക്കശ്യത്തോടു കൂടി പെരുമാറുന്നൊരു ദിവസമായിരിക്കും. നിങ്ങളുടെ സംസാരത്തിൻ്റെ ടോണൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, കാരണം ആ ടോണ് കൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ വഴക്കുകളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങളുടെ കയ്യിൽ നിൽക്കാതെ വരുന്ന കാര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഒരു വഴക്കൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. ചിലപ്പോൾ അത് നിങ്ങളുടെ മേലുദ്യോഗസ്ഥരിൽ നിന്നായിരിക്കും കേട്ടോ. മേലുദ്യോഗസ്ഥരിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങളുടെ ഈഗോ ഹേർട്ടാവുന്നത് കൊണ്ട് നിങ്ങൾ തിരിച്ചെന്തെങ്കിലും പ്രതികരിക്കുന്നതാകാൻ സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥർ നിങ്ങളോട് എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങളുടെ ഈഗോ ഹേർട്ടാകുമ്പോൾ നിങ്ങൾ പ്രതികരിക്കുന്നതാകാം. അവിടെ ഒരു ചെറിയ വഴക്കുണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ക്വീൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം ഇന്നും ഫോർ ഓഫ് സോഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫോർ ഓഫ് സോഡ് വരുമ്പോൾ ഒരു വയ്യാതെ കിടക്കുക, മരണം കേൾക്കുക, അതുപോലെ റെസ്റ്റ് എടുക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് റെസ്റ്റ് എടുക്കാനായിരിക്കും യൂണിവേഴ്സ് പറയുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ബാക്ക് പെയിനോ വല്ലതുമായിട്ട് നിങ്ങൾ ഇന്നേ ദിവസം കുറച്ച് സമയം കിടക്കുന്നുണ്ടായിരിക്കും. അതല്ലെങ്കിൽ സർജറി ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ വിശ്രമിക്കുന്നതായിരിക്കാം. അതും അല്ലെങ്കിൽ നിങ്ങൾ ഒരു മരണമോ മറ്റോ കേൾക്കാൻ സാധ്യതയുണ്ട്. അപകടത്തിൻ്റെ എന്തെങ്കിലും ഒരു കാര്യമോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കേൾക്കാൻ സാധ്യതയുണ്ട്. അടുത്തത് ക്വീൻ ഓഫ് വോൺസിൻ്റെ എനർജിയാണ് ബോട്ടം വന്നേക്കുന്നത്. ക്വീൻ ഓഫ് വോൺസ് പറയുമ്പോൾ ഇയാൾക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ കാർഡാണിത്. നിങ്ങൾ വളരെയധികം എമേർജ്ഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയായിട്ട് കാണുന്നുണ്ട്. വളരെ മാജിക്കൽ പവറൊക്കെ ഉള്ള ഒരാളായിട്ട് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളിതൊന്നും പുറത്ത് കാണിക്കത്തില്ല. ഇതെല്ലാം നിങ്ങൾ ഉള്ളിൽ ഒതുക്കുന്ന ഒരാളായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ ഒന്നും പുറത്ത് കാണിക്കുന്നില്ല. നിങ്ങൾ ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരാളായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ മനസ്സിൽ സന്തോഷമൊക്കെ ഉണ്ടെങ്കിൽ പോലും, പുറമേ കാണിക്കുന്നുണ്ടെങ്കിൽ പോലും, ഉള്ളിൽ സന്തോഷം ഉണ്ടെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ ഒരു ഡിപ്രഷൻ വന്ന് മൂടുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ എനർജി എന്ന് പറയുന്നത്. ഇന്ന് പ്രത്യേകിച്ച് മണി മാറ്ററുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. പണം കാത്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ കൊടുത്ത പണം തിരിച്ചു കിട്ടാൻ വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്ത പണത്തിൻ്റെ തിരിച്ചു കിട്ടാൻ വേണ്ടിയായിരിക്കും, പണം കിട്ടാൻ വേണ്ടിയായിരിക്കും നിങ്ങൾ പണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന, ഒരു വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ആ വ്യക്തി നിങ്ങളിലേക്ക്, ആരെയാണോ നിങ്ങൾ കാത്തിരിക്കുന്ന ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഏഞ്ചൽസ് ഗൈഡൻസ് എന്താണെന്നും കൂടെ നോക്കാം. ഇന്നത്തെ ദിവസം ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസ് തരുന്ന guidance, there is something better എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ കയ്യിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന നിങ്ങൾക്ക് ഏറ്റവും മികച്ചതെന്ന് കരുതി സൂക്ഷിച്ചിട്ടുണ്ടല്ലോ, അതല്ല, അതിനേക്കാൾ ബെറ്റർ ആയത് യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി കാത്തു വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാർഡ് വന്നിട്ട് പീസ്ഫുൾ റെസൊല്യൂഷൻ എന്നാണ്. പീസ്ഫുൾ റെസൊല്യൂഷൻ, സമാധാനം, സമാധാനപരമായ പ്രതിജ്ഞകളൊക്കെ എടുക്കാനാണ്, ഒരു തീരുമാനങ്ങളൊക്കെ കോംപ്രമൈസ് ആക്കാനാണ് പറയുന്നത്. അതുപോലെ നോ എന്നും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് തീരുമാനങ്ങൾ എടുക്കുക. കട്ട് ആൻഡ് ഡ്രൈവ് ആയിട്ടൊരു തീരുമാനം എടുക്കേണ്ടി വരുമ്പോൾ നോയാണ്. പെട്ടെന്ന് ഓടിച്ചാടി യെസ് പറഞ്ഞ് കൊടുത്ത് മുന്നോട്ട് പോകേണ്ട ആവശ്യം ഇല്ല. ഇന്ന ദിവസം ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോകാൻ നിൽക്കുന്നുണ്ടെങ്കിൽ നോയാണ്. അതിനകത്ത് ഒന്ന് ആലോചിച്ചിട്ടൊക്കെ ചെയ്തിരുന്നാൽ മാത്രം മതി എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അതാണ് ആദ്യം പറഞ്ഞത്, there is something better. ഇപ്പോഴേ ഓടിച്ചാടിപ്പോയി കൈ കൊടുക്കണ്ട, നിങ്ങൾക്കുള്ളത് മറ്റെന്തോ യൂണിവേഴ്സ് കരുതി വെച്ചിട്ടുണ്ട്. അപ്പം അത് പുറകെ വരുന്നുണ്ട്, പേടിക്കണ്ട. അപ്പം ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഓക്കെ, കമൻറ്റ് ഇടാൻ ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് കൂടി ഇട്ടേക്കുക. Thank you so much for watching. Okay.